വീണ്ടും ദുഃഖവാർത്ത. കലാരംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. ഇന്ത്യയിൽ ശാസ്ത്രീയ നൃത്ത മേഖലയിൽ നിരവധി സംഭാവനകൾ നൽകിയ പ്രശസ്ത നർത്തകിയാണ് വിടവാങ്ങിയത്. ശാരദ ഫോക്മാൻ അന്തരിച്ചു. തൊണ്ണൂറ്റിയാറ് വയസ്സായിരുന്നു. ചെന്നൈ കലാക്ഷേത്രയിൽ നൃത്ത അധ്യാപിക കൂടിയായിരുന്നു ശാരദ. മകനോടൊപ്പം യു എസിലായിരുന്നു താമസം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേന്ദ്ര സാഹിത്യ നാടക അക്കാദമി അവാർഡടക്കം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. വലിയ ശിഷ്യ സമ്പത്തുള്ള ശാരദയുടെ കീഴിൽ ഒട്ടേറെ പ്രശസ്തർ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. പ്രിയ ഗുരുനാഥയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ശിഷ്യർ അനുശോചനം രേഖപ്പെടുത്തി. ഇന്ത്യൻ നൃത്തമേഖലക്ക് വലിയ നഷ്ടമാണ് ശാരദയുടെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയ കലാകാരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.